ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു മത്തങ്ങ വെച്ചൊരു വിഭവം നോക്കാം. അതിനായിട്ട് ഇത്രയും മത്തങ്ങയാണ് എടുത്തിരിക്കുന്നത്. കണ്ടല്ലോ, അവരവരുടെ ആവശ്യത്തിന് എടുക്കുക. ഇനി അതിലേക്ക് കുറച്ച് തൊമരപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ശകലം മഞ്ഞൾപൊടി ഇട്ട് കൊടുക്കുക. ഇത് വേകുവാൻ ആവശ്യം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് അടച്ചു വെക്കണം. ഇവിടെ അടച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സാമ്പാർ പരിപ്പ് ഒരു അര ഗ്ലാസ്സൊക്കെ വരും. പിന്നെ അത് ഞാൻ ഒരു കുറച്ച് സമയം വെള്ളത്തിലിട്ടിരുന്നതാണ്. അപ്പോൾ ഇത്രയും ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ടീസ്പൂൺ ജീരകം. ഇതിനെ ഒന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇവിടെ മത്തങ്ങയും തൊമരപ്പരിപ്പും നല്ലതുപോലെ വെന്തിട്ടുണ്ട്, ഉണ്ടല്ലേ. അപ്പോൾ ഇതിനെ മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇവിടെ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ആറ് വെളുത്തുള്ളി, ശകലം ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതുപോലെ രണ്ട് മൂന്ന് പച്ചമുളക്, എരിവിനാവശ്യമുള്ള മുളക് ഇട്ട് കൊടുക്കുക. ഇനി സവാള ഇട്ട് കൊടുക്കുക. ഒരു സവാള ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. അതുപോലെ ശകലം കറി ലീവ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക.
ഇത്ര ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുക, ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ക്യാപ്സിക്കം ഇട്ട് കൊടു ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപൊടി, ശകലം മുളക് പൊടി, വൺ ടീസ്പൂൺ മുളക് പൊടി, അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പും മത്തങ്ങയും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇനി ഉപ്പ് നോക്കാം. ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി കറിയാണ്. അതുപോലെ എളുപ്പത്തിൽ ചെയ്തെടുക്കാനും പറ്റും. ശകലം കൂടെ ഉപ്പിട്ട് കൊടുക്കുക.
നല്ല നല്ല ടേസ്റ്റുണ്ട്. ഇതൊന്ന് അല്പം തിളച്ചൊന്ന് കുറുവണം. ഇവിടെ ഇപ്പോൾ തിളച്ച് ഓയിലെല്ലാം നല്ലതുപോലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്, കണ്ടല്ലേ? ഇനി ഇതിനൊരു ചെറിയൊരു കടിതാളിപ്പ് കൊടുക്കണം. അപ്പോഴേ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് ചോറിൻ്റെ കൂട്ടത്തിൽ കഴിക്കുക. ഒരു മത്തങ്ങ കുഴമ്പെന്ന് വേണമെങ്കിൽ പറയാം. കണ്ടല്ലേ? ക്യാപ്സിക്കം കൂടെ ഇട്ട് കൊടുത്താൽ കൊള്ളാം. ഇനി ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇവിടെ കടുക് പൊട്ടി ഉള്ളി ഇട്ട് കൊടുക്കുക. വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. ശകല മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇത് തന്നെ മതി. ടേസ്റ്റി ടേസ്റ്റി വെറൈറ്റി മത്തങ്ങ കറി. ഇനിയാണെങ്കിൽ ഇച്ചിരി മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇട്ട് കൊടുക്കുക. കണ്ടല്ലേ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks. അപ്പോൾ ചപ്പാത്തിക്കും ചോറിൻ്റെ കൂട്ടത്തും കറി കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ്, കണ്ടല്ലേ? സൂപ്പർ ടേസ്റ്റാണ്. ചപ്പാത്തിയുടെ കൂട്ടത്തും ചോറിൻ്റെ കൂട്ടത്തും ഒക്കെ കഴിക്കാൻ പറ്റും. ഇത് നല്ല ടേസ്റ്റുണ്ട്.
അപ്പോഴിതെങ്ങനെയാണ് ചെയ്യണേന്ന് നോക്കാം.